ഓൺലൈൻ ബുക്കിംഗ് സൈറ്റുകളുടെ അഡ്വാൻറ്റേജ് തന്നെയാണ് ഇത്രയും പ്രീമിയം ആയിട്ടുള്ള ഒരു റൂം ലെസ് കോസ്റ്റിൽ നമുക്ക് കിട്ടുന്നത്. ഏകദേശം അഞ്ഞൂറ് രൂപയുടെ ഒരു റൂമാണ് ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. കാക്കനാട് റീജിയനിൽ സ്റ്റേ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വീക്കെൻഡ്സിലായാലും വീക്ക് ഡേയ്സിലായാലും അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു റൂമിലേക്ക് നമുക്ക് പോകാം. ഡയറക്റ്റ് വിളിച്ച് ചോദിക്കാൻ ഞാൻ ഒരിക്കലും പറയില്ല, അല്ലാതെ ഓൺലൈനിൽ നോക്കി ചൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇവിടെ എ സി റൂംസും നോൺ എ സി റൂംസും എല്ലാം അവൈലബിൾ ആണ്. നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്ക് തൊട്ടടുത്തായിട്ടാണ് ആ ഒരു ബെഡ് സ്വിച്ചും ബെഡും കാര്യങ്ങളും എല്ലാം വരുന്നത്. തൊട്ടടുത്തായിട്ട് ടി വി വരുന്നുണ്ട്. ഈ ഒരു റൂമിൽ കയറിയപ്പോൾ തന്നെ എനിക്ക് ഫീൽ ചെയ്തത് ജസ്റ്റ് ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു റൂമായിട്ടാണ് തോന്നിയത്. പിന്നെ അവിടെ ഒരു സ്റ്റോറേജ് കമ്പാർട്ട്മെൻറ്റും അതിലൊരു ഗ്ലാസും നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരുങ്ങാനുള്ള ഗ്ലാസും കാര്യങ്ങളും വരുന്നു. ചെറിയൊരു സ്റ്റോറേജ് ബോക്സാണ് വരുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട റൂമിനെ പോലെ അത്ര പ്രീമിയം അല്ല, ജസ്റ്റ് നമ്മുടെ സാധനങ്ങളെല്ലാം ഒന്ന് വെക്കാം എന്നുള്ളത് മാത്രമാണ് ഈ ഒരു സ്റ്റോറേജ് കമ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. പിന്നെ ആസ് യൂഷ്വൽ മറ്റേ റൂമിൽ കണ്ടുപോയിട്ടൊരു ടേബിളും ഒരു ചെയറും ഇവിടെ വരുന്നുണ്ട്. ഞാൻ പിന്നെ ആദ്യം തന്നെ എൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ ഈ സ്റ്റോറേജിൽ വെച്ചു. എങ്കിലും വലിയ അടിപൊളിയാണെന്ന് ഞാൻ പറയത്തില്ല. റൂമിൽ എ സിയുടെ പ്ലേസ്മെൻറ്റും ബെഡിൻ്റെ പ്ലേസ്മെൻറ്റും ഒക്കെ കറക്റ്റ് സ്ട്രെയിറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബെഡ് സ്വിച്ചുകളെല്ലാം നമുക്ക് ഈസിലി ആക്സസബിൾ ആണ്. പിന്നെ ഈ ഒരു റൂമിലെ ചെറിയൊരു ഡിസ്കംഫർട്ട് എനിക്ക് തോന്നിയത് ചില ടൈമിൽ ആ ഒരു കർട്ടൻ കിടന്ന് അടിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു ബെഡിന് തൊട്ടടുത്ത് കിടക്കുന്ന കർട്ടൻ നമ്മൾ ഫാൻ ഫുൾ സ്പീഡിലൊക്കെ ഇട്ട് കിടക്കുമ്പോൾ ആ ഒരു കർട്ടൻ നമ്മളെ ചെറുതായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. ഇത് മൂന്നാമത്തെ ഫ്ലോറിൽ വരുന്ന റൂംസും കാര്യങ്ങളുമായിരുന്നു. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ മൂന്നാമത്തെ ഫ്ലോറിൽ ഇത്തരം റൂംസ് ചൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. റൂം ഒരുപാട് സ്പേഷ്യസ് അല്ല, പക്ഷേ രണ്ട് പേർക്ക് അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു റൂം തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ ഈ ഒരു ടവൽ എനിക്ക് എത്രത്തോളം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കഴിഞ്ഞ റൂമിൽ കുറച്ച് ഡെക്കറേറ്റീവായിട്ടൊക്കെ ടവൽ വെച്ചതുകൊണ്ടായിരിക്കാം മേ ബി ഇത് ഇഷ്ടപ്പെടാതെ. അതിൻ്റെ കൂടെ ഒരു സോപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മുടെ മെയിൻ ഭാഗം ബാത്റൂമിലേക്ക് പോയാൽ അത്യാവശ്യം നല്ലൊരു ബാത്റൂമാണ്. കഴിഞ്ഞ ദിവസം കണ്ട റൂമിനെക്കാട്ടി കുറച്ചുകൂടി സ്പേഷ്യസ് ആയിട്ടുള്ള കിഡിലനൊരു ബാത്റൂമായിട്ട് തന്നെ ഇതിനെ പറയേണ്ടിയിരിക്കുന്നു. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ജസ്റ്റ് ഫർണിഷ്ഡ് ആണ് ഈ ഒരു റൂം. അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി പൈപ്പുകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അതെല്ലാം പുതിയത്, ഏറ്റവും ലേറ്റസ്റ്റ് തന്നെയാണ്. പിന്നെ ടൈലും കാര്യങ്ങളും എല്ലാം അങ്ങോട്ട് പണി കഴിഞ്ഞിട്ട് കുറച്ച് നാളായതേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് ഇത് നിൽക്കുന്നത്. എനിക്ക് അത്യാവശ്യം നല്ല കംഫർട്ടബിളായിട്ട് നല്ല കിടിലനായിട്ട് തോന്നി ഈ ഒരു ബാത്റൂമും കാര്യങ്ങളും. ഈ ഒരു റേറ്റിൽ എനിക്ക് ഭയങ്കര പ്രീമിയമായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഓവറോൾ കിടിലൻ ഒരു ഹോട്ടലും റൂംസും ഒക്കെയാണ്. അപ്പോൾ കാക്കനാട് റീജിയനിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്ത് ഈ ഒരു ഹോട്ടൽ ചൂസ് ചെയ്യാവുന്നതാണ്. Okay, see you in the very next video.